ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഹായ്. ആദ്യത്തെ ആള് ഷാഫി. ആദ്യത്തെ ലൈക്കും ഷാഫി ആയിക്കോട്ടെ. Like. ഹായ്, എന്തൊക്കെയാ വർത്താനം? ഇന്നാരിനെയും കാണാനില്ലല്ലോ. ഫുഡ് ഫുഡിയോ? ഷാഫി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഈ കഴിച്ചില്ലേ? ഞാൻ കഴിച്ചു. ഓക്കെ. അല്ല, അന്ന് നല്ല ആക്റ്റീവായിരുന്നു അല്ലേ ലൈവില്? ഒന്നും മിണ്ടാതെ. ഏത് ലൈവില്? ഈ ഏത് ലൈവ് ഇട്ടീന്നു ആ ലൈവിൽ തന്നെ. ഇന്ന് ലൈവ് നല്ലോണം പോയിട്ടുണ്ടല്ലോ. ആ ലൈവിലൊന്ന് വന്ന് എത്ര മിണ്ടിയിട്ടൊരു തിരിച്ചൊരു മറുപടി ഒന്നിനും കിട്ടിയില്ല. എല്ലാത്തിനും മെസ്സേജ് വിടാ പറഞ്ഞിട്ട്.
ഈ കാണൂല. ഞാൻ 7:45 കഴിഞ്ഞിട്ടൊക്കെ 8 മണിയാവണീൻ്റെ മുന്നേ വന്ന് കുറേ എഴുതി വിട്ടു. ഒരു പ്രതികരണവും കണ്ടില്ല. പിന്നെ വേറൊരു ലൈവിൽ വന്നിട്ട് എന്താ വേറൊരു ആൾ വന്ന് കുറേ മുണ്ടി. അയാൾ ലാസ്റ്റ് സൈലൻ്റ് ആണല്ലേ പറഞ്ഞിട്ട് പാട്ടിൽ, അത് പാട്ടിൽ സോങ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഒരു ലൈവ്, അതിലും കുറേ വന്ന് മുണ്ടി നോക്കി, അതിലും മുണ്ടാട്ടല്ല. സത്യം, എന്തിനാ വെറുതെ നുണ പറയുന്നു? ഫൗസി ആരാണ് മേലെ വന്നിക്കണേ? ഒരു ഹായ് പറയ്. എന്തൊന്നും മിണ്ടാന്നേ ലൈവില്? ആര് ബ്ലോക്ക്? ഞാൻ ബ്ലോക്കൊന്നും ആക്കിയിട്ടില്ല. ഈ ബ്ലോക്കാണോന്നോ? മെസ്സേജ് എൻ്റെ മാത്രമേ അതിൽ കാണുന്നുള്ളൂ, വേറെ ആരെയും കണ്ടില്ല. ഞാനൊരു 10 എണ്ണയിലും ഇട്ടിട്ടുണ്ടാവും. അതെങ്ങനെയെന്നോ, എൻ്റെ ലൈവ് കാണുകയാണെങ്കിലും അഥവാ ഫോൺ അങ്ങോട്ട് മേലൊക്കെ വേറെ വേറെ ലൈവ് കണ്ടിട്ട് പിന്നെ നിൻ്റെ ലൈവ് തന്നെ കാണുകയാണെങ്കിൽ ഞാൻ എഴുതിയതൊന്നും കാണുന്നില്ല. പിന്നെ ആദ്യമൊക്കെ ഞാൻ എഴുതിയിട്ട് വേണം. അങ്ങനെ 3-4 പ്രാവശ്യം ഞാൻ എഴുതിയിട്ട് നോക്കി നോക്കി, ഒരു മറുപടിയും കിട്ടിയില്ല.